ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായി ജൈവ കാർഷിക മേളയും പ്രദർശനവും സെമിനാറും പാലാ സെന്റ് തോമസ് കോളേജ് ഓഡിറ്റോറിയത്തിൽ നടന്നു. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹായത്തോടെ കൃഷിവകുപ്പ് നടപ്പാക്കുന്ന സുഭിക്ഷം സുരക്ഷിതം ഭാരതീയ പ്രകൃതി കൃഷി പദ്ധതിയുടെ ഭാഗമായാണ് പ്രദർശന വിപണനമേളയും സെമിനാറും സംഘടിപ്പിച്ചത്. മാണി സി കാപ്പൻ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
കർഷകനെ കാർഷിക മേഖലയിൽ അവർക്ക് പ്രോത്സാഹനം നൽകാൻ, ജൈവകൃഷി എങ്ങനെ പ്രോത്സാഹിപ്പിക്കണം എന്നുള്ളത് നൽകാൻ, അവരെ പഠിപ്പിക്കാൻ ഇത് നല്ല കാര്യമാണ്. ഈ പദ്ധതിയിൽ കുറച്ച് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ കൂടെ പങ്കെടുപ്പിക്കാമായിരുന്നു. കാരണം ഇന്ന് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ ലഹരിക്കടിമയാകുന്നവർ, അവരെ അവരുടെ ശ്രദ്ധ ഡൈവേർട്ട് ചെയ്ത് കൊണ്ടുവരാൻ തീർച്ചയായും ഇത് സഹായകരമാകുമായിരുന്നു. ഇവിടെ കൃഷിയും കാർഷിക മേഖലയിലേക്ക് ഒരുപാട് പേര് വരുന്നുണ്ട്. അധ്യക്ഷ പറഞ്ഞ പോലെ കോവിഡ് കാലത്ത് ഒരുപാട് പേര് ഈ കൃഷി കാര്യങ്ങളിലേക്ക് കടന്നു. കാരണം വേറെ പണിയൊന്നും ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷേ ആ ഉണ്ടാകുന്ന പ്രോഡക്ട്സ് മാർക്കറ്റിൽ വിൽക്കാനുള്ളൊരു സംവിധാനം ഇല്ലായിരുന്നു. ഞാൻ പല പ്രാവശ്യം അസംബ്ലി പറഞ്ഞിട്ടുള്ളതാണ്, കേരളത്തിലെ കാർഷിക മേഖല രക്ഷപ്പെടണമെങ്കിൽ കോൾഡ് സ്റ്റോറേജും ഓരോ നിയോജക മണ്ഡലത്തിലും ഒരു കോൾഡ് സ്റ്റോറേജും ഫുഡ് പാർക്കും ഉണ്ടാകണം. ആ കോൾഡ് സ്റ്റോറേജ് ഉണ്ടായില്ലെങ്കിൽ ചില സമയം 22 രൂപയ്ക്ക് ഏത്തക്കുല വിൽക്കേണ്ടി വരും, ചില സമയം 100 രൂപയ്ക്ക് മേടിക്കേണ്ടി വരും. അത് തന്നെ ഒരു ആവറേജ് 60 രൂപ കിട്ടിയ കർഷകനെ സംബന്ധിച്ചിടത്തോളം അത് ലാഭമാണ്. അപ്പോൾ അത് സ്റ്റോക്ക് ചെയ്യാനുള്ള കോൾഡ് സ്റ്റോറേജ്. പൈനാപ്പിൾ ചിലപ്പോൾ ആർക്കും വേണ്ട. ചില സമയം പൈനാപ്പിൾ 50 രൂപ 60 രൂപ വിലയാണ്. ഒരു 45 രൂപ കിലോയ്ക്ക് വില കിട്ടിയ കർഷകനെ സംബന്ധിച്ചും ഉപഭോക്താവിനെ സംബന്ധിച്ചും അത് ലാഭകരമായി കൊണ്ടുവരാൻ കഴിയും.
പ്ലാലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജെസി ജോർജ് അധ്യക്ഷയായിരുന്നു. കൃഷി അസിസ്റ്റന്റ് ഡയറക്ടർ ബിന്നി ഫിലിപ്പ് സ്വാഗതം ആശംസിച്ചു. കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ സിബി ജെയിംസ് ജൈവകൃഷി സന്ദേശം നൽകി. പ്രോജക്ട് ഡയറക്ടർ മിനി ജോർജ് ആൽമ പദ്ധതികൾ വിശദീകരിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം രാജേഷ് വാളിപ്ലാക്കൽ മുഖ്യപ്രഭാഷണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളായ ലിസമ്മ boss, Jose Thomas, Anila Mathukutty, vice principal reverend doctor Salvin Kappiliparambil, കൃഷി വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ റെജിമോൾ തോമസ്, സലിൻ PR തുടങ്ങിയവർ പ്രസംഗിച്ചു. ബിജിമോൻ സക്കറിയ, എം കുര്യൻ എന്നിവർ ക്ലാസ് നയിച്ചു.